ആറു വയസ്സുള്ള ഒരു ആൺകുട്ടി അവന്റെ നാലു വയസ്സുകാരി കുഞ്ഞനിയത്തിക്കൊപ്പം കടൽത്തീരത്ത് നിന്നും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ ഒപ്പം നടന്നിരുന്ന പെങ്ങൾ കൂടെയില്ലെന്ന് മനസ്സിലാക്കി അവൻ തിരിഞ്ഞുനോക്കി. റോഡരികിൽ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയുടെ ചില്ലുകൂട്ടിനുള്ളിലേക്ക് അതീവ താൽപ്പര്യത്തോടെ നോക്കി നിൽക്കുന്ന കുഞ്ഞനിയത്തിയെ കണ്ടു. എന്താണിത്ര താൽപ്പര്യത്തോടെ നോക്കി നിൽക്കുന്നതെന്നറിയാനുള്ള കൗതുകത്തോടെ അവൻ അവൾക്കരികിലെത്തി. പെങ്ങൾ ചില്ലുകൂട്ടിനകത്തേക്ക് വിരൽ ചൂണ്ടി. മനോഹരമായ ഒരു ടെഡി ബെയർ. അനിയത്തിയുടെ മുഖത്ത് തെളിഞ്ഞ പ്രതീക്ഷയുടെ പൊൻതിളക്കം കണ്ട് മറ്റൊന്നും ആലോചിക്കാതെ അവൻ ചോദിച്ചു, മോൾക്കിത് വേണോ? ഉം. അവൾ അവനെ നോക്കി പ്രതീക്ഷയോടെ മൂളി. അവൻ അവളെയും കൂട്ടി കടയ്ക്കകത്തേക്ക് കയറി. നേരെ നടന്നു ചെന്ന് ആ പാവക്കുട്ടിയെടുത്ത് അനിയത്തിയുടെ കയ്യിൽ കൊടുത്തു. അവളുടെ കവിളിൽ ആയിരം മഴവില്ലുകൾ പൂത്തിറങ്ങി. ഇതെല്ലാം അതീവ കൗതുകത്തോടെ വീക്ഷിച്ചുകൊണ്ട് പ്രായം ചെന്ന കടയുടമ ക്യാഷ് കൗണ്ടറിലിരിക്കുന്നുണ്ടായിരുന്നു. പാവയുമെടുത്ത് അനിയത്തിയെയും കൂട്ടി ക്യാഷ് കൗണ്ടറിലെത്തിയ പയ്യൻ ചോദിച്ചു, അങ്കിൾ, ഈ ടെഡി ബെയറിന് എന്താണ് വില? മോന്റെ കയ്യിലെന്തുണ്ട് തരാൻ? ഏറെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കടയുടമ ചോദിച്ചു. കുട്ടി കയ്യിലിരുന്ന കുഞ്ഞു ബാസ്ക്കറ്റ് മേശപ്പുറത്തേക്ക് കുടഞ്ഞിട്ടു. അതിൽ കടപ്പുറത്തുനിന്നും ഇരുവരും ചേർന്നു ശേഖരിച്ച മണ്ണ് പുരണ്ട കക്കയുടെ തോടുകളും കുഞ്ഞു ശംഖുകളുമായിരുന്നു. അവൻ പ്രതീക്ഷയോടെ കടയുടമയെ നോക്കി. കടയുടമ പണം എണ്ണിയെടുക്കുന്ന ജാഗ്രതയോടെ അവ എണ്ണിത്തിട്ടപ്പെടുത്തിയ ശേഷം കുട്ടിയെ നോക്കി. കുട്ടി തെല്ലാശങ്കയോടെ ചോദിച്ചു, ഇത് മതിയാകാതെ വരുമോ? മതിയാകാതെ വരുമോ എന്നോ? സത്യത്തിൽ ഇത് ഒത്തിരി കൂടുതലാണ്. ഞാൻ ബാക്കി തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നാല് കക്കത്തോടുകൾ മാത്രമെടുത്ത് തന്റെ മേശവലിപ്പിലിട്ട ശേഷം ബാക്കിയുള്ളവ അവന് തന്നെ തിരിച്ചു നൽകി. അവനതേറെ ആഹ്ലാദത്തോടെ തിരികെ ബാസ്ക്കറ്റിൽ നിക്ഷേപിച്ച ശേഷം ആഹ്ലാദവതിയായ കുഞ്ഞു പെങ്ങളുടെ കൈപിടിച്ച് യാത്രയായി. കുട്ടികൾ പോയിക്കഴിഞ്ഞപ്പോൾ കടയിലെ ജോലിക്കാരൻ അവിശ്വസനീയതയോടെ കടയുടമയെ സമീപിച്ചു. ഒരു വിലയുമില്ലാത്ത കുറച്ച് കക്കത്തോടുകൾക്ക് പകരം അങ്ങ് വില കൂടിയ ആ പാവ അവർക്ക് കൊടുത്തുവോ? വൃദ്ധനായ കടയുടമ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു,
നാം മുതിർന്നവരെ സംബന്ധിച്ച് അവ തീരെ വിലയില്ലാത്തതാണ്. പക്ഷേ ആ കുട്ടിയെ സംബന്ധിച്ച് വിലമതിക്കാനാവാത്തതും. ഈ കുഞ്ഞു പ്രായത്തിൽ പണത്തിന്റെ മൂല്യമൊന്നും അവനറിയില്ല. പക്ഷേ വളർന്നു വലുതാവുമ്പോൾ അവനത് മനസ്സിലാവും. ബാല്യത്തിൽ ഒരു വിലയുമില്ലാത്ത നാല് കക്കത്തോടുകൾ കൊടുത്ത് വില കൂടിയൊരു കളിപ്പാട്ടം അനിയത്തിക്ക് വാങ്ങിച്ചു കൊടുത്തത് അവനോർക്കും. അപ്പോൾ തീർച്ചയായും അവൻ എന്നെയും ഓർക്കും. ഈ ലോകത്തിൽ നന്മയുള്ള ചിലതെങ്കിലും അവശേഷിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ അവന്റെയുള്ളിൽ നന്മയുടെ ഊർജം നിറയും. തനിക്കും നല്ലൊരു മനുഷ്യനാകണമെന്ന ദൃഢനിശ്ചയം അവനുണ്ടാകും.